ഒരു ബ്ലൗസ് cutting ഒക്കെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാലേ എങ്ങനെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ആദ്യം നമ്മൾക്ക് ചെയ്തെടുക്കാനുള്ളത് ബ്ലൗസിൻ്റെ ലൈനിങ് തുണിയും മെയിനായിട്ടുള്ള ക്ലോത്തും തമ്മിൽ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വലിയ കാണിയിട്ടിട്ട് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെറ്റീരിയലിൻ്റെ ചീത്ത വശത്താണ് കേട്ടോ ലൈനിങ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഈ രീതിക്ക് അടിച്ചെടുക്കാം കേട്ടോ. ബ്ലൗസിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ ഫ്രണ്ട് വശത്തെ രണ്ട് പീസിൽ നമുക്ക് തെറ്റത്ത് കൂടെ തയ്ച്ചെടുക്കാം. തെറ്റത്തൂടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്ത് നമുക്ക് ടെക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ രീതിക്ക് മാർക്ക് ചെയ്ത് കൂടെയാണ് കേട്ടോ നമ്മൾ ടെക്ക് ഇടേണ്ടത്. നടുവശത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ടെക്ക് ഉണ്ടല്ലോ, അതിൻ്റെ താഴ്വശത്ത് നമ്മൾ 1.5 ഇഞ്ചാണ് കേട്ടോ സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ 1.5 ഇഞ്ചിൽ കൂടെയാണെങ്കിൽ നമ്മൾ തയ്പ്പ് തുടങ്ങണ്ടേ. ടെക്ക് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങേണ്ട സ്ഥലത്ത് നല്ല വീതി ഉണ്ടാവും. പിന്നെ നമ്മൾ അവസാനിക്കുന്ന ആ ടെക്ക് പോയിൻറ്റിൻ്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും വീതി കുറഞ്ഞ് വരണം കേട്ടോ. അങ്ങനെയാണ് തയ്ക്കേണ്ടത്. ബ്ലൗസിൻ്റെ ഒരു പീസിൽ നമ്മൾ ടെക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഒരു സൈഡിലേക്കും കൂടി ഉള്ളതിൽ നമുക്ക് ഇതേ രീതിക്ക് ചെയ്തെടുക്കണം കേട്ടോ. ബ്ലൗസിൻ്റെ കപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെക്ക് ഇടുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ കപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ താഴ്വശത്തേക്കുള്ള പട്ട തയ്ച്ചെടുക്കാം. പട്ട രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കാം. ഇപ്പം ഞാൻ തയ്ച്ചെടുക്കുന്നത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ബ്ലൗസിൻ്റെ നല്ല തുണി നടുവശത്തും ലൈനിങ് വരുന്നത് താഴെയും അതുപോലെ തന്നെ ഒരെണ്ണം മേലെയും വെച്ചതിൻ്റെ ശേഷമാണ് തയ്ച്ചെടുക്കേണ്ടത്.
ലൈനിങ് തുണിയിൽ വേണം കേട്ടോ നമ്മൾ പതിച്ച് വെച്ചിട്ട് തയ്ക്കുമ്പോൾ തയ്ച്ചെടുക്കാനായിട്ട്. അങ്ങനെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ മെയിനായിട്ടുള്ള തുണിയിൽ തയ്പ്പ് കാണുന്നതല്ല കേട്ടോ. പട്ട തയ്ക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിൻ്റെ ചുറ്റുവശത്തും കൂടിയിട്ട് നമ്മൾ ഒന്ന് വലിയ കാണിയിട്ടിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുളിവുകളില്ലാതെ നമുക്ക് നല്ല രീതിക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ടെക്കിട്ട വശവും അതുപോലെ തന്നെ പട്ടയും തമ്മിൽ കൂട്ടി വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേ രീതിക്ക് വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് നമുക്ക് കുടുക്ക് വെക്കാനുള്ളതും അതുപോലെ തന്നെ ഹോളിടാനുള്ളതും കൂടിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ബ്ലൗസിൻ്റെ ഹോള് തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം തയ്ച്ചെടുക്കുക. ഇതുപോലെ ഹോള് തയ്ക്കാനായിട്ട് എടുക്കുന്ന തുണിയുടെ പട്ടയുടെ വീതി ഒരു 2.5 ഇഞ്ചോളം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തയ്ച്ചിട്ട് നമുക്ക് തിരിച്ച് മടക്കി വെച്ചിട്ടാണല്ലോ തയ്ക്കുന്നത്. അപ്പോൾ അത് ഇത്തിരി വീതി കൂടിയിട്ട് വേണം എടുക്കാനായിട്ട്. കുടുക്ക് തുന്നുന്ന വശത്ത് നമുക്കൊരു 1.5 ഇഞ്ചോളമൊക്കെ എടുത്താൽ മതി കേട്ടോ. അത് ഉള്ളിലേക്ക് മറിച്ചടിക്കുന്നതായ കാരണം ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ബ്ലൗസിൻ്റെ കുടുക്ക് വയ്ക്കുന്ന വശത്തെ നമ്മൾ നല്ല വശത്ത് നിന്നിട്ട് ഉള്ളിലേക്കാണ് കേട്ടോ തയ്ച്ചിട്ട് മറിച്ചെടുക്കുന്നത്. അതുപോലെ ഹോളിടുന്ന വശം നമുക്ക് ചീത്ത വശത്ത് നിന്നിട്ട് നമുക്ക് നല്ല വശത്തേക്കാണ് കേട്ടോ അടിച്ച് എടുക്കുന്നത് നമ്മൾ. അങ്ങനെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണേ തയ്ച്ചെടുക്കാനായിട്ട്. ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. കറക്റ്റ് എവിടെയെങ്കിലും കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കഴുത്തടിക്കണം, അതുപോലെ കൈയടിച്ച് വെക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലൗസ് എടുത്തിട്ട് രണ്ട് ഷോൾഡറുകൾ തമ്മിൽ കൂട്ടിയടിക്കാം കേട്ടോ നമുക്ക്.
ബ്ലൗസിൻ്റെ cutting വീഡിയോയും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ കപ്പ് സൈസൊക്കെ കറക്റ്റാക്കുന്ന രണ്ട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. ബ്ലൗസിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി കൈ വെച്ചിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ച് തയ്ച്ചെടുക്കാനായിട്ട് ബ്ലൗസ് ഇതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം ബ്ലൗസിൻ്റെ കൈവശം എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് ഒപ്പം വെക്കാനായിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കുന്നത്. ബ്ലൗസിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മൾ കൈ തയ്ച്ചതിൻ്റെ നല്ല വശവും കൂടിയിട്ട് മുഖാമുഖം വരണം കേട്ടോ. എന്നിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ വെച്ച് പെട്ടെന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് മൊത്തം അഴിച്ചെടുക്കേണ്ടി വരും നമ്മൾ തെറ്റി തയ്ച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒരുപാട് മെനക്കെട്ടൊരു പണിയാണ്. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ശ്രദ്ധിച്ച് വെച്ചതിൻ്റെ ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. കൈ തയ്ക്കുന്ന സമയത്തേ കറക്റ്റ് സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു സൈഡിൻ്റെ അറ്റം വരെ തയ്ച്ചെടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും തയ്ക്കുമ്പോൾ വീണ്ടും അവിടെ നിന്ന് വിടിയിപ്പിച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തന്നെ തയ്ച്ച് താഴത്തേക്ക് തന്നെ അടിച്ചെത്തിക്കണം കേട്ടോ. അല്ലാതെ കൈയിൻ്റെ തെറ്റുമെന്ന് തുടങ്ങി തയ്ക്കരുത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോഴേ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് ഇതുപോലെ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തയ്പ്പ് തുടങ്ങുന്നത്. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുമ്പ് കൈയിൻ്റെ തെറ്റത്തുനിന്ന് തുടങ്ങി തയ്ച്ച് തുടങ്ങാം കേട്ടോ. നമ്മുടെ ബ്ലൗസിൻ്റെ മെയിനായിട്ടുള്ള പണികളൊക്കെ തീർന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഇനി കുറച്ച് പണികളും കൂടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ തയ്ച്ചതിൻ്റെ അവിടെ രണ്ടാമത്തെ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് അങ്ങനെ രണ്ട് വട്ടം തയ്ച്ചെടുക്കണം കേട്ടോ. അല്ലാതെ ഒറ്റ വട്ടം തയ്ച്ചെടുത്ത് അവസാനിപ്പിക്കരുത്. അപ്പോൾ ഇത് ചിലപ്പോൾ വിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് വട്ടം തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അടുപ്പൊന്നും വിടാതെ ഇരിക്കും.
ബ്ലൗസിൻ്റെ ബാക്ക് വശത്ത് ഞാൻ പട്ട വെച്ചിട്ട് മറിച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ ബാക്ക് വശം കറക്റ്റ് ഒപ്പാക്കിയതിന് ശേഷം നമ്മുടെ ഒരു പട്ട എടുത്തതിന് ശേഷം, അതായത് ലൈനിങ്ങിൻ്റെ തന്നെ ഒരു പീസ് എടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം തയ്ച്ച് ഉള്ളിലേക്ക് മറച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം ഒരു വലിയ സ്റ്റിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും അങ്ങനെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളത് ആ രീതിക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് വശത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ രീതിക്ക് ബ്ലൗസിൽ എത്രയാണോ വണ്ണം എന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ചിട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് നടു മടക്കി വെച്ചതിന് ശേഷം വണ്ണം കണ്ടുപിടിക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറകു വശത്തും കൂടിയിട്ട് കൈയോടെ മാർക്ക് ചെയ്യുക കേട്ടോ. ബാക്ക് വശത്തെ മാർക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശത്തെ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് താഴ്വശത്ത് എത്രയാണ് വണ്ണം എന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൽ വരച്ചു കൊടുക്കുക. അതുപോലെ കൈക്കുഴിയുടെ ആ ഭാഗം വരെയുള്ള വണ്ണം എടുത്തതിന് ശേഷം അതും മാർക്ക് ചെയ്യുക. അപ്പോൾ എന്നിട്ട് അത് കറക്റ്റായിട്ട് ആ ചോക്കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കറക്റ്റ് പിന്നെ നമുക്ക് അതിൽ കൂടെ തയ്ച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് കുടുക്ക് വെക്കുന്ന സൈഡിലെ അളവും കൂടിയും കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ അതേ അളവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതേ രീതിക്ക് തന്നെ ബ്ലൗസിൽ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗവും മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ താഴത്തെ വശം കൂടി മാർക്ക് ചെയ്താൽ മതി. ഇവിടുത്തെ മാർക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൈവശം കൂടി മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കൈയിൻ്റെ ഏറ്റവും തുമ്പ് വശത്തെ വണ്ണം കൊടുക്കുക. അതുപോലെ തന്നെ ഏകദേശം ഈ കൈക്കുഴിയുടെ അവിടെ എത്താറാവുന്ന ആ ഭാഗത്തേയും കൂടി വണ്ണം കണ്ടുപിടിച്ചിട്ട് അതും കൂടിയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ നമ്മുടെ ബ്ലൗസിൽ. അപ്പം നമുക്ക് പിന്നെ ഇനി കൈയിൻ്റെ തുമ്പിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മുടെ വണ്ണത്തിലേക്ക് ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. മാർക്ക് ചെയ്ത വശങ്ങൾ തമ്മിൽ ഇതുപോലെ കൂട്ടി പിടിച്ചതിന് ശേഷം തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമുക്ക് താഴത്തുനിന്ന് തയ്ച്ച് തുടങ്ങാനാണെങ്കിൽ അങ്ങനെ തയ്ക്കാം. മേലെന്നാ തയ്ക്കാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ മേൽവശത്തുനിന്ന്, അതായത് കൈയിൻ്റെ തുമ്പ് തൊട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെങ്കിൽ ഓരോരുത്തർക്കും എങ്ങനെയാണ് എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് തയ്ച്ചെടുക്കാം.
ബ്ലൗസിൻ്റെ രണ്ട് വശവും നമ്മൾ മാർക്ക് ചെയ്തേ കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കാനുള്ളത് അതിൻ്റെ കഴുത്താണ് കേട്ടോ തയ്ച്ചെടുക്കാനുള്ളത്. കഴുത്ത് തയ്ക്കാനായിട്ട് ക്രോസ് പീസ് വെട്ടിയതിന് ശേഷം ഇതുപോലെ കൂട്ടിയടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നേർക്കുള്ള പീസ് വെച്ചിട്ട് കഴുത്ത് തയ്ക്കരുത്. ഇതുപോലെ ക്രോസ് പീസ് വെച്ച് തയ്ച്ചാലാണ് നമ്മുടെ കഴുത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബ്ലൗസിൻ്റെ നല്ല വശം ഇതേ രീതിക്ക് പിടിച്ചതിന് ശേഷം വേണം കേട്ടോ ക്രോസ് പീസ് തയ്ച്ചെടുക്കാനായിട്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കാം. അതിന് ശേഷം ഇതുപോലെ മറിച്ച് പിടിച്ച് ഒരു പതിച്ചടി അടിച്ചിട്ട് അതിനുള്ളിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ക്രോസ് പീസ് തേട്ടാ ഒരു തവണ തയ്ച്ച് കഴിഞ്ഞാൽ അത് ഇതേപോലെയാവേ. അപ്പോൾ അതിൻ്റെ തെറ്റ് വശം നമ്മളിങ്ങനെ നമ്മൾ തയ്ച്ചതിൻ്റെ അതുമ്പോൾ തട്ടാതെ വെട്ടിക്കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് മറിക്കണ സമയത്തേ കറക്റ്റ് അതൊരു വരമ്പ് പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് തയ്ക്കാനും ബുദ്ധിമുട്ടാണ്, പിന്നെ വൃത്തിയിൽ കിട്ടൂല കേട്ടോ കഴുത്ത്. അപ്പോൾ അത് വെട്ടിയതിൻ്റെ ശേഷം ഇതേപോലെ ഉള്ളിലേക്ക് ബാക്കി വരുന്ന തുണീനെ മറിച്ച് പിടിച്ചിട്ട് തെറ്റത്ത് കൂടെ അടിക്കുക നമ്മൾ. അപ്പോൾ അതേ അങ്ങനെയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഇതിവിടെ തുണി നിൽക്കുന്നുണ്ടാവും കേട്ടോ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതേ വെട്ടി കളയണം കേട്ടോ. വേസ്റ്റായിട്ട് നിൽക്കുന്ന പീസ് വെട്ടിക്കഴിഞ്ഞാലേ നമുക്കിതിനെ മറിച്ച് വെച്ചിട്ട് കൈത്തുന്നി തുന്നിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് ഇതേപോലെ മറിച്ച് വെച്ചിട്ട് ഒരു വലിയ കാണിയിട്ടിട്ട് തയ്ച്ചെടുക്കും. അങ്ങനെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് തുന്നിയെടുക്കണ സമയത്ത് വേഗം വേഗം തുന്നിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ബ്ലൗസ് കേട്ടോ കംപ്ലീറ്റ് തയ്ക്കലൊക്കെ കഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ടാണ് ബ്ലൗസ് തയ്ച്ചതെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇനി ബ്ലൗസ് തയ്ക്കാൻ അറിയാത്തവർക്കൊക്കെ ഈ രീതിക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടെൻഷനൊന്നും വേണ്ട, നീ നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ ബ്ലൗസ്. നമ്മുടെ ബ്ലൗസിലേ ഇനി നമുക്ക് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു പണികളെന്ന് പറഞ്ഞാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിൽ ഹെമ്മിങ് ചെയ്യണം, അതുപോലെ തന്നെ കഴുത്ത് ഹെമ്മിങ് ചെയ്തെടുക്കുക. പിന്നെ ഹോളടിച്ചിട്ടുള്ള കാരണം നമുക്ക് അവിടെ തുന്നിയെടുക്കണ്ട കേട്ടോ, കുടുക്ക് തുന്നിയെടുക്കുക. അപ്പോൾ കുടുക്ക് തുന്നുമ്പോൾ ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം കുടുക്ക് വെച്ചിട്ട് തുന്നിയെടുക്കുക കേട്ടോ. നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ വീഡിയോ കണ്ടിട്ടേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചോട്ടോ. അപ്പോൾ എനിക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.